അപ്പോൾ നമ്മളെ സിറ്റ് ഔട്ടിലുള്ള ജനൽ വെക്കണ തകൃതിയായി നടക്കുകയാണ്.
അങ്ങനെ മതിയാ?
അത് നല്ല ചെരുവാണ്. ഞാൻ അവിടെ പോയി നമ്മളെ കണ്ടത്. അത് ഞാൻ നിന്നോട് പറഞ്ഞ അവിടെ
ഏതായാലും ചെക്കന്മാർ റെഡിയായി. ഇനി മുതലാളി റെഡിയാക്കാം.
നല്ലോണം പോയി. മോനെ വാ ഇവിടെ.
അവിടെ അടുത്തേക്കും പറയാം.
മുതലാളി റെഡിയായി.
ഉരുളുമ്പോ നോക്കണം കേട്ടോ, ഉരുള് വരും.
എവിടെ പിടിച്ചണ്ടേ?
ആ, അങ്ങോട്ട് പൊക്കിയാ നിങ്ങൾ. ഇങ്ങോട്ട് തള്ളോ പൊക്കോ ഒന്നിച്ചെടുത്തു.
കാല് നോക്കുന്ന.
ഓക്കേ.
ചലോ.
ആ ചാടൂലേ? ഇല്ലേ? ഒന്നുകൂടെ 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 പോട്ടെ. ആ വാ, കയറി വാടാ, കയറി വാ.
റെഡി.
കയറി വാ മക്കളെ, കയറി വാ.
കയറി വാ മക്കളെ. ആ ചെറുക്കൻ്റെ കയ്യോ കാലോ
ചെറുക്കനെ ചെറുക്കനെ നോക്കണ്ട.
ചെറുക്കൻ്റെ കൈ കാലല്ലേ.
ഒന്നുകൂടെ തള്ളിക്കോ. ആ മതി.
റെഡിയല്ലേ? റെഡി റെഡി.
പ്രകാശം.
പ്രകാശനോട് ടച്ച് ചെയ്തില്ല, നോ ടച്ച്.
ഉം.
കാലമ്മക്ക് മറ്റേ
രാജ ഒന്ന്
ഒന്ന് ഒന്ന് അങ്ങ് പെട്ടിച്ചാ മതി. ആ ഓക്കെ. ആ പൊക്ക് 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 രാജാ, പൊക്ക് രാജാ, പൊക്ക് രാജാ, പൊക്ക് രാജാ,
മറിഞ്ഞ്
വെള്ളപ്പെട് രാജാ,
പൊക്ക പൊക്ക് രാജാ അങ്ങട്.
എന്റെ കഴിഞ്ഞു.
എന്താ രാജാ?
ഏയ് കേറി വാ രാജാ,
പിടിച്ചോട്ടോ പിടിച്ചോട്ടോ, ഞങ്ങൾ വരാം.
കേറി വാ മുതലാളി.
മുതലാളി ഇവിടെ എത്തിക്കണം.
മുതലാളി അതെടുത്ത് തേപ്പോലൊക്കെ ആക്കി വെക്കും മുതലാളി.
തേപ്പുകാരൻ ഇങ്ങോട്ടല്ലേ?
എന്നിട്ട് നമുക്ക് കെട്ടാം.
ആ കണ്ട അവിടെ ഒഴിവാക്കി കേട്ടോ.
ഏ കണ്ടോ?
ആ ഉരുണ്ട കണ്ടേ,
ആ എവിടെ? ആ അതൊന്നും കുഴപ്പമില്ല.
ആ അത്
കുറിച്ച് ആളുകളെ കാലം
പിടിച്ചോട്ടെ, ഞാൻ കൊണ്ടുപോകും.
ചവിട്ടും. പിന്നെ ആ തന്തവാലും വന്നാണ്ട് ഇവിടെ.
അതോട് പിടിച്ചേ, എടുത്ത്. ഒരു ലേശം ഒരു അനക്കൊക്കെ വരുമോ?
അങ്ങോട്ടോ
മൊത്തം നീക്കാൻ
പൊന്തിച്ച്
ഇനിയുണ്ടോ?
എല്ലാം ഇത്
അല്ല, ഈ കല്ലിന് ഒരു കല്ലിന് കണക്കാനാ.
ആ അത് നോക്കാം. ആ കറണ്ട്
അല്ല, പറ്റാ നോക്കാം. ഞാനതല്ല, പറ്റാ
പച്ച എടുക്കുന്നുണ്ടോ?
കുറച്ചും കിട്ടാക്കണം,
ആ ഒരു കുറച്ച് ഉണ്ടാക്കാം.
അല്ലെങ്കിൽ ഒക്കെ കുറവാണ്.
ആ അത് അത് നമ്മൾ ആലോചിച്ചിട്ട് പരിപാടി ചെയ്തു.
അതല്ല, നിങ്ങൾ ഇങ്ങോട്ടാക്കണമെന്നാ ഞാൻ ആലോചിച്ചത്.
ഒരു തുള്ളി ഒരു കാലം ചൊല്ലു ഒന്ന് ഇപ്പൊ പറയാം.
അല്ലേ സണ്ണി ചേട്ടാ?
ആ മതി മതി. ഇനി പറഞ്ഞു, ഇനി പറഞ്ഞു.
അതല്ലേ, ഈ ഇവിടെ എത്ര കല്ല് വരും അത് നോക്കി നിങ്ങള്.
അവിടെ ഉള്ളത് വന്നോട്ടെ, ഉള്ളത് വന്നോട്ടെ.
ഭയ്യ കേറിട് വാ, ബൈ കേറ്. കേറുന്ന എന്താ ഹിന്ദിയിൽ പറയാ?
ഇതാ എന്റെ സ്റ്റൈല്.
പിടിച്ചോട്ടോ രാജാ, ഞാൻ തൂക്കോ.
ഭാഗിച്ചു നോക്കണോ? ഭാഗിച്ചു നോക്കണോ?
ഇങ്ങോട്ട് വെക്കണോ കുറച്ച്?
നിൽക്കണോ അനീഷേ?
വെക്കട്ടോ.
ഇത് സെന്ററാക്കി വെക്കണം. അപ്പൊ അവിടെ കല്ലെങ്ങനെ വരിക പോലെ.
ഒരു അരക്കല്ല് കൂടെ, ഒരു അരക്കല്ല്, ഒരു അരക്കല്ല് കൂടെ വെച്ച്.
അതല്ല, ഒരു അറക്കല്ല്. അതല്ല, ഇവിടെ ഈ അറക്കല്ല് മുറിച്ച് അവിടെ ഒരു കല്ല് ഇങ്ങോട്ട് വരില്ല ഒന്ന്, പിന്നെ ഒരു അറക്കല്ല് വെച്ചാൽ പോരെ. എന്നിട്ട് ഇത് കുറച്ച് നീക്കിയാൽ പോരെ. ഒരു നേരത്തെ എന്നാ പിടിക്കും.
ആ ഇവിടെ പോട്ടെ പോട്ടെ.
അങ്ങോട്ടും ഇങ്ങോട്ടും ആടാതെ പിടിക്കുന്നു.
ഒരു അരക്കല്ല് വിട്ടെ. ഈ ജനൽ വരെ ഇത് വരെ ഇത് പോട്ടെ. അപ്പടി
ഇഷ്ടിക
ഇഷ്ടിക കൊണ്ട് നീക്കണോ?
ആ അല്ല പൊക്കിയാൽ മതി.
ഇഷ്ടിക നീക്കണം
അത് പിന്നെ ലാസ്റ്റ്
എടുത്തു വെച്ചോ. ഒന്നും കൂടെ, ഒന്നും കൂടെ എടുത്തു വെച്ചോ.
അങ്ങോട്ട് അല്ല, ഇല്ല. അപ്പോൾ മറ്റേ പാടെ കല്ലിന്റെ അവിടെ കുറച്ചുകൂടി അങ്ങോട്ട് പോയിക്കോട്ടെ രാജന്റെ അടുത്തേക്ക് അല്ലേ
ആ ഇനി ഒന്ന് പോയിക്കണം അനീഷേ, ഒന്ന് പോയി. ആ
ഇന്ന് പോണ്ടേ? അരക്കല്ല് കിട്ടൂലേ?
എടാ അവിടെ നിന്ന് അളന്ന് നോക്കിയാലോ.
രാജാ?
എന്നാ നമുക്ക് അന്നത്തെ കണ ഒന്നാക്കണം കേട്ടോ. കണക്കണം കണക്കണം.
എന്തെങ്കിലും കണക്കുണാക്കണം.
ഇത് 18 ചോട് നോക്കാം.
ഡബിളല്ലേ കേരള?
കേട്ടോ.
കൊണക്കണാക്കി.
പത്താകുമ്പോഴേ നമുക്കത് ചുമര്
ഇവിടെ 26 ഇഞ്ചുണ്ട്.
എന്നായിക്കൊണ്ടോ.
26 കറക്റ്റ് കേട്ടോ.
26. അപ്പോൾ ഇവിടെ
എന്നാ ലേശം കൂടെ വിട്.
കുറച്ച്
26ഉം 18-ന്റെ പകുതി എത്ര? 6,
9
6, 8, 4 ചൂടെ പോട്ടെ എന്നാ.
4 ഓ റെഡ്.
ഒന്ന് ചോദിക്കോ.
ആ
ഇവിടെ പുറത്തേക്ക് വരാൻ.
അവിടെ ഉള്ളിൽ
നോക്കിയേ, ഇത് 20 ഇഞ്ചുണ്ട്, അവിടെ 40 20 ഉണ്ട്.
ഇങ്ങോട്ട്
ഇത് പഠിക്കണം, ഒരു ജംസീർ കൂടെ പഠിപ്പിക്കണം.
പിടിച്ചോ, അങ്ങോട്ട് പിടിച്ചോ. എത്ര നോക്കിയേ.
ഇവിടെ 2 അടി കയ്യില.
ഒരു ഇച്ചിരി കൂടെ നീങ്ങണം അല്ലേ?
ആ ഒരു കാര്യം ചെയ്യാം, ആ ഇഷ്ടിനെ അങ്ങോട്ട് വെച്ചാൽ രാജാ പൊന്തിച്ച്, ഇഷ്ടി അങ്ങോട്ട് വെച്ച് ഒന്ന് പൊന്തിച്ച്.
60 60.
ആ ഇഷ്ടിയാണ് അവിടെ നീക്കിയത്, അല്ലെങ്കിൽ വേറെ ഇഷ്ടിയാണ് അപ്പുറത്തേക്ക്.
ആ വേറെ വെച്ചെടുത്താലും മതി.
അവിടെ വേറെ ഇഷ്ടിക വെച്ചല്ലോ. ഏയ് സാപ്പടി
ആ
മറ്റേ
കുറച്ചുള്ളി പോട്ടെ,
ലേശം അങ്ങോട്ട് ഒന്ന് പോയിട്ടോ.
ലാസ്റ്റ്
അത് ഒന്ന്
കുറച്ച് കുറച്ച് പോട്ടെ.
നിൽക്കട്ടെ അവിടെ. ഇനി ഒന്ന് കുറച്ച് നീക്കുക.
ആ ഒന്ന് ഒന്ന് വിളിക്കണം. ശരി,
അല്ല ഇഷ്ടിക നിൽക്കുന്നത്
ആ മതി. അല്ല, ആ ഇഷ്ടി നമ്മൾ പിന്നെ മാറ്റി.
അല്ല, ജനൽ നീങ്ങണ്ട ഞാൻ
ഇനി എത്ര ഉണ്ട്?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതാ ചോദിച്ചു, കുറച്ച് ഞാൻ നീങ്ങണം.
അവിടെ രണ്ടടിയല്ലേ രാജാ?
ആ
ഒരു 1.5 ഇഞ്ച് കൂടെ പോട്ടെ.
1.5 ഇഞ്ച് കൂടെ പോരാ.
കേട്ടോ.
മതി,
അതായി.
ആയിട്ടുണ്ടാവില്ല, കുറച്ചുകൂടെ പോകണം.
നോക്കട്ടെ, 22 രാജാ പിടി.
22.
ഏ മതി മതി.
22.
കറക്റ്റാ. അപ്പം നീ തൂക്കട്ടെ ഇവിടെ.
ഒരു നൂല് മാറ്റമുള്ളൂ, ഒരു ചരട് മാറ്റം ഒന്നും മാറ്റല്ല.
ടയറ് ഡബിളാ,
ആ ഡബിൾ ഡബിൾ.
ഡബിളാണ് പയ്യ.
അല്ല അങ്ങനെ വിട്ടെ.
ഡബ ഡബ.
അല്ല ഇവിടെ ഇവിടെ വേറെ നിർത്താം.
ഇതൊന്നായാൽ മതി, ഒന്ന് മതി,
അങ്ങനെ ഒറ്റ നാലോ അല്ലേ?
ആ ഒന്ന് മതി.
ഒന്നായില്ല, രണ്ടുള്ളൂ.
ഇതിനൊന്നും സെൻട്രൽ ഒന്നിട്ടാ.
ജംഷനോട് ആയിട്ട് ഈ രണ്ട് കല്ല് മാറ്റി, ഈ രണ്ട് കല്ല് മാറ്റി.
കയറ് വേണ്ടിയിരുന്നു കൂടി നമുക്ക്.
ആ ഇത് മതി.
അല്ലാതെ തയ്യോ കുറവാ.
കാനനക്കുഴിലിൽ
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കല്ലേ? അങ്ങനെ അതാ ഡബിൾ പറഞ്ഞല്ലേ. അത് രണ്ട് കഷ്ണം രണ്ടെണ്ണം എന്നൊക്കെ അങ്ങോട്ട് പിടിച്ചിട്ടില്ലേ?
ആ പിടിക്കട്ടെ
ഇവിടുന്ന് ഒരു കഷ്ണം കിട്ടില്ല, ആ കല്ലിന്റെ മുകളിലോ
രാജാ. കാര്യം
ഈ
അല്ലെങ്കിൽ പ്രാവശ്യം ചെല്ലു എല്ലാവരും. അവിടെ വേണ്ട പോലെ ഇങ്ങോട്ട് ഇങ്ങോട്ട്
അവിടെ അല്ല, ഒരു ഭാഗത്തേക്കുള്ളൂ.
എന്താ പറഞ്ഞേ?
താഴത്തല്ല ഈ സാധനം എടുക്കണം. എടാ കെട്ടിക്കോ.
തിരിച്ചെടുക്കാം, നല്ല തിരിച്ചെടുക്കാം.
അതും വെക്ക്. അതൊക്കെ ഇഷ്ടമാണ്. അതൊക്കെ
അവിടെ ഒന്ന് ചെല്ലു ചെല്ലു, ഒന്ന് ചെല്ലു, ചെന്നൊന്ന് ക്ലാസ് ചെയ്യും.
അങ്ങനെയല്ല, അങ്ങനെയല്ല, തിരിച്ചെടുക്കാം. വീതിപ്പാടടിക്കണം.
ഇതൊന്നും തണ്ണീർ കുടിക്കില്ല
ആ
ബൈ.
മനുഷ്യ.
കല്യാണത്തിന് ഇങ്ങോട്ട് വിളിക്കാം.
കല്ല് തിരിച്ചെടു, തിരിച്ചെടു.
അല്ല ഞാൻ
അതവിടെ ആവശ്യം.
അങ്ങനല്ല, ആ അങ്ങനെ. അപ്പോൾ അത് ലൈനിങ് കറക്റ്റ്.
അപ്പൊ ഉള്ളിക്കോ
ആ ഒരു കല്ലെടുക്കണം, കല്ലെടുക്കാൻ നോക്കിയാ പ്രാവശ്യം നിച്ചോട് നേരെ.
അതെ,
അതിന് പലകടണം കേട്ടോ.
എവിടെ സ്ഥലം വേണോ?
അതെ,
അടിയിലേ ആ മണ്ണിലാണ്, അത് കല്ലുമ്മ കുത്തൂല.
ഒരു അടിച്ചടാ, ഒരു പീസ് അടിച്ചോ
അത് കല്ലിച്ചോ
അങ്ങനല്ല, ഇച്ചോടെ അവിടെ വെച്ച് ഇച്ചോടെ.
നോക്കേ. കവുങ്ങിന്റെ ഉണ്ടാവുള്ളൂ പീസ്.
ഇങ്ങോട്ട് പോരണ്ട. അത്
ആ സെൻറ്ററിൽ നോട്ടെ. ആ ചോടി ചോടി വെച്ചു
ഒരു പലക ഉണ്ടെങ്കിൽ അതിന്മേൽ ഇട്ടിട്ട് വെച്ചാൽ മതി.
ഈ തെങ്ങൂറ്റി അടിച്ചാ അവിടേക്ക് അത് നിൽക്കും.
ഇത് അതൊന്നും പറ്റൂല.
ഏ
ഇത് പോവില്ലേ?
പിന്നെ
കല്ല് കല്ലെച്ചാ മതിടാ.
കല്ല് വെച്ചാൽ മതി, അവിടെ നിന്ന് കല്ലിട്ട് വെച്ചാൽ
മണ്ണിൽ കുത്തിക്കാണ്.
നമ്മക്ക്
അല്ലടാ, ആ പീസ് അടിച്ചു കൊടുക്ക അവിടെ എൻ്റെ തലക്ക്
ടൈറ്റ് ആകുമ്പോൾ ടൈറ്റ് ആവൂല.
അത് അങ്ങനെ പറ്റില്ല.
പറ്റില്ലേ?
നമുക്ക് വേറെ പരിപാടി ഉണ്ടോ?
നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കേണ്ടി വരും.
ആ ശരിയാണ്
പൊന്താന് നീക്കാന്.
പിള്ളേർക്ക്
ആ വെച്ചോ, കനം വെച്ചോ. അപ്പൊ അത് കൊഞ്ഞാടില്ല. അതിന് കനം വെച്ചോ, കനം
എന്ത് ചെയ്യണം?
കല്ല് വെച്ചോ.
ഇത് വെച്ചോ കല്ല്.
അതിനകത്ത് പോവോ?
അല്ല കേട്ടോ, ഇവിടെ കുത്തിക്കട്ടെ. ആ
നീ
നമ്മൾ നീക്കുമ്പോൾ ഇത് മറ്റേ മണ്ണിൽ ഇങ്ങനെ പോകുന്നത്.
എന്നാ ഒന്നുകൂടെ വെച്ചോളൂ.
അത് അങ്ങോട്ടും അറിയില്ലേ?
ശരിയല്ല നേരത്തെ അങ്ങോട്ട് പണിതാടാ ഇത്.
ഒരു കല്ലോട് വെച്ചോ കായ്, കല്ലോട് വെച്ചോ മുകളിൽ.
ഇതൊന്നും കെട്ടണ്ടേ?
അത്
ഞാൻ കട്ടറപ്പാണേ
അങ്ങോട്ട്
അതിന് കട്ടണം.
രാഗം കിട്ടേ.
മറിയൊക്കെ മതി, ഇങ്ങോട്ട് മറിയത് എനിക്ക് കയ്യെടുക്കാൻ പറ്റുമോ? ഇല്ല, ഇത് ധൈര്യമില്ല, ഇച്ച് ധൈര്യം.
എന്ത്? ഒരു അരഞ്ചും കൂടെ അങ്ങോട്ട് തള്ളിയിടുമോ
മറിയാ കിട്ടു. ആ വെച്ചാ.
പ്രകാശ?
ആ ഒന്നും ഇങ്ങോട്ടുണ്ടോ?
ഒരു അരഞ്ചും കൂടെ തള്ളിവിട്ടെ. അങ്ങോട്ട് പോരാനേ.
ആ
ധൈര്യമല്ലോ, ധൈര്യം കുറച്ച് കുറവാ.
അങ്ങനെ
ലേശം കൂടി. ആ മതി.
ധൈര്യമല്ല നമുക്ക്. ഞാൻ വെച്ചിട്ടോ രണ്ടാം നില കൊണ്ട് അങ്ങനെ കിട്ടുക, അടി കെട്ടാൻ പറ്റുമോ?
രണ്ടാം നില ഇങ്ങനെ തന്നെ കഴിക്കുള്ളൂ.
രണ്ടാം നിലൻ്റെ മുകളിൽ ഇത് താഴത്തല്ലേ,
രണ്ടാം നില മുകളിൽ ഒരു വൺ സൈഡ് കെട്ടാൻ പറ്റും.
അങ്ങനെ കിട്ടുള്ളൂ.
സണ്ണിച്ചേട്ടാ, നിങ്ങൾ വരുമ്പോ കയറ് മേടിച്ചോണ്ട്
ആ
ഇനി വേണ്ട കയറ്.
വേണ്ടേ?
പിടിച്ചോട്ടെ, ഞാൻ എടുത്തു കേട്ടോ.
ഇനി എന്തിനാ കയറ്? ഇനിയേ ആ കയറ് വേണല്ലോ. മറ്റേ കല്ല് നോക്കണമെങ്കിലൊക്കെ
ആ
കട്ടല അഴിക്കാം.
ഉണ്ടാവൂല. എന്നാലും അര കിലോ കയറ് മേടിച്ചോളൂ, പൈസ ഞാൻ കൊടുത്തോളാം.
ആ ആയിക്കോട്ടെ. അരക്കിലോ ഉണ്ടോ അവിടെ?
പൈസ ഞാൻ കൊടുക്കണം,
ഏ
പൈസ ഞാൻ കൊടുത്തോണ്ടറിയാം, പൈസ ഞാൻ കൊടുക്കണം.
അല്ല, അരക്കിലോ ഉണ്ടാവും അവിടെ.
ഉണ്ടേ, അര കിലോ ഉണ്ട്. ഇത് 1 കിലോനാണ്.
ആണി ഒന്നുകൂടി താത്തി
മുതലാളിക്ക് കിട്ടിയ അവസരം.
വേറെ ടിക്ക.
കിട്ടിയ അവസരം പറഞ്ഞു.
ആ മതി.
ഈ തരി അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാൻ പാടില്ല.
ദൈമട്ട
ഒരു ഗ്യാപ്പ് തരൂ.
ജിഫ്രി കട പോണോ? പൊറോട്ട മേടിച്ചിട്ട് വരണോ? ജിഫ്രി എന്ത് ചെയ്യണേ? നീ പോണോ?
ആ
നീ പോണോ? അതേ മേടിച്ചോട്ട് വരണോ?
നിങ്ങൾ പോയി
ഏതായാലും വണ്ടി പോവല്ലേ, ആ പോയിക്കോട്ടെ.
മുതലാളി തൊഴിലാളി പിടിച്ചോളൂ.
ഏ
മനീഷിന്റെ ബാക്കിൽ പോയാ പോരെ.
ജന പിടിച്ചില്ല കേട്ടോ.
അവനെ പോണില്ലേ?
ആ അവൻ വീട്ടിൽ പോവും.
ഇല്ല,
ഇപ്പം പാർസൽ വെച്ചിട്ടോ.
ഞാൻ 10 മണിക്ക് കഴിക്കില്ല.
ഓ, നീ 10 മണിക്ക് കഴിക്കാത്ത ഐറ്റംസ് ആണ്.
ഞാൻ വീട്ടിൽ വരാൻ പോയിട്ട്.
10 മണിക്ക് കഴിക്കില്ല, ആകെ 3 നേരം.
അതാണ്
അത് വാട്ടർ ലെവൽ നോക്കില്ലേ?
അപ്പൊ കേസ് സെറ്റാക്കാം.
അത് നമുക്ക് വന്നിട്ട് നോക്കാടാ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
പോരെ.
അവിടെ വേറെ ആരും അതൊക്കെ ഉണ്ട്.
അനീഷ് അനീഷ് അനീഷ്, ഇതിൽ എയർപോർട്ട് ലെവലടാ.
ഓണാക്കി വെച്ചിട്ടേ.
ആ വന്നിട്ട് നോക്കല.
ഏടാ, എന്നിട്ടാണ് ഞാൻ ഓണാക്കി വെച്ചിട്ടാണ്.
ആ.
ആ.